പ്രദേശത്ത് കഴിഞ്ഞ 4-5 വർഷക്കാലമായി വലിയ തോതിൽ ടൂറിസ്റ്റുകൾ എത്തപ്പെട്ടിരുന്ന ഒരു പ്രദേശം. ഇപ്പോൾ ഈ ഏപ്രിൽ മാസം ഈ സംഭവം നടക്കുന്നത് വരെയുള്ള ഏതാണ്ട് അവരുടെ വിലയിരുത്തൽ ഏതാണ്ട് 1 കോടിയോളം വരുന്ന ടൂറിസ്റ്റുകൾ, സഞ്ചാരികൾ കശ്മീരിലെത്തിയിട്ടുണ്ടാകും എന്നുള്ളതാണ്. അത്ര മനോഹരമായ പ്രദേശമാണ്. ഞങ്ങൾ പോയ സമയത്ത് മലയാളികളായിട്ടുള്ള ധാരാളം പേരുണ്ട്. ശരിക്ക് അത്ഭുതത്തോടെ നോക്കിയത് പലർക്കും നടക്കാൻ പോലും കഴിയാത്ത അത്ര പ്രായമുള്ള ആളുകൾ അവിടെ, മലയാളികൾ ഉൾപ്പെടെ അവിടെ വന്ന് വീൽ ചെയറിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ആ പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത, ഞങ്ങൾ പോകുന്നതിന് മുമ്പ് തന്നെ നേരത്തെ അവിടെ സന്ദർശനം നടത്തിയിട്ടുള്ള ശിവദാസേട്ടനൊക്കെ ഞങ്ങളോട് പറഞ്ഞിരുന്നു, ഓരോ വഴികളിലും മിലിറ്ററി ഇങ്ങനെ നിരന്നു നിൽക്കുന്നത് കാണാം, പട്ടാളം ഇങ്ങനെ നിരന്നു നിൽക്കുന്നത് കാണാമെന്നുള്ളത് അത് ഒരു ശരിയായിരുന്നു. അപ്പൊ ശ്രീനഗറിലൊക്കെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ 50 മീറ്ററിൽ ഒരു ആയുധധാരിയായ മിലിറ്ററി സംവിധാനത്തെ നമുക്ക് കാണാൻ കഴിയും. അത്രയേറെ പട്ടാളത്തിന്റെ സാന്നിധ്യമുള്ളൊരു മേഖല. ആ മേഖലയിലേക്കാണ് തീവ്രവാദികൾ നുഴഞ്ഞു കയറുന്നത് എന്നുള്ളത് ഞങ്ങളെയൊക്കെ തന്നെ അത്ഭുതപ്പെടുത്തിയതാണ് ഈ സംഭവം നടക്കുന്നതിന് മുമ്പ്. കാരണം ഇത്രയേറെ സുരക്ഷാ സംവിധാനമുള്ള ഏതാണ്ട് 1.5 ലക്ഷത്തിലധികം പട്ടാളക്കാർ കശ്മീരിലുണ്ട് എന്നുള്ളതാണ് അവിടെയുള്ള ആളുകൾ ഞങ്ങളോട് പറഞ്ഞ കണക്ക്. ഞങ്ങളിവിടുന്ന് പോകുമ്പോൾ ഈ കാശ്മീരിനെ സംബന്ധിച്ച് ഞങ്ങളുടെ മനസ്സിലുള്ളൊരു ധാരണ, കാശ്മീരികൾ എന്നൊക്കെ പറഞ്ഞാൽ ഈ ഭീകരവാദികൾ, തീവ്രവാദികൾ, അങ്ങനെ ഒരു പ്രത്യേക സ്വഭാവമുള്ള ആളുകൾ എന്നതൊക്കെയായിരുന്നു എൻ്റെ മനസ്സിൽ തോന്നിയത്. പക്ഷെ അവിടെ എത്തിയപ്പോഴാണ് ഇത്രയേറെ സ്നേഹമുള്ള മനുഷ്യർ ഈ ലോകത്തുണ്ടോ എന്ന് സംശയിച്ചു പോകും. അത്ര സ്നേഹമുള്ളവരാണ്. അവരാരും ഒരാളുടെ പേര് പോലും ചോദിച്ചുകൊണ്ടല്ല ഞങ്ങളോട് പെരുമാറിയിട്ടുള്ളത്. കാശ്മീരിന്റെ പ്രത്യേകത ഏതാണ്ട് 90% വരുന്ന ആളുകൾ മുസ്ലിങ്ങളാണ് എന്നുള്ളതാണ്. ഞങ്ങൾ അവിടെ പരിചയപ്പെട്ട മുഴുവൻ ആളുകളും മുസ്ലിങ്ങളായിരുന്നു. നല്ല വിശ്വാസികളായിട്ടുള്ള ആളുകളാണ്. നല്ല വിശ്വാസികളായിട്ടുള്ള മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളാണ് കാശ്മീരിലുള്ളത്. പക്ഷെ നല്ല മനുഷ്യർ, എത്രയേറെ സ്നേഹമുള്ള മനുഷ്യർ മറ്റെവിടെയെങ്കിലും ഉണ്ടാകുമോ എന്ന് ഞങ്ങൾക്ക് പോലും സംശയം തോന്നിയതാണ്. അത്രയേറെ സ്നേഹമുള്ള മനുഷ്യരാണ് ഞങ്ങൾ കണ്ടുമുട്ടിയ കാശ്മീരികളെല്ലാം. അവരുടെ ജീവിതമാണ് ടൂറിസം. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗമാണ് ടൂറിസം. ആ ജീവിതത്തെ, വരുമാന മാർഗത്തെയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ കാശ്മീരികൾ ഈ തീവ്രവാദികൾ തകർത്ത് കളഞ്ഞത്. ഇപ്പൊ നമ്മളൊക്കെ പത്രത്തിൽ വായിച്ചല്ലോ, ഈ തീവ്രവാദികൾ വന്നയാളുകൾ പേര് ചോദിച്ച് അല്ലെ കലിമ ചൊല്ലാൻ പറഞ്ഞു എന്നാണ് നമ്മൾ കേൾക്കുന്ന വാർത്തകളൊക്കെ. യഥാർത്ഥത്തിൽ എന്താണ് ലക്ഷ്യം വെക്കുന്നത്? ഇന്ത്യയിലെ ജനങ്ങളെ ഹിന്ദുവെന്നും മുസ്ലിമെന്നും വേർതിരിച്ചു നിർത്തി നമുക്കിടയിൽ സംഘർഷം ഉണ്ടാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ്. പക്ഷെ ആ ശ്രമത്തിന്റെ പിന്നാലെ നമ്മുടെ രാജ്യം പോയിട്ടില്ല എന്നത് ഒരു വലിയ ആശ്വാസം നൽകുന്നതാണ്. തീരെ ഇല്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം ഈ സംഭവം നടന്നതിന് ശേഷം നോർത്ത് ഇന്ത്യയിൽ ഒരു കശ്മീരി വിദ്യാർത്ഥിയെ RSSകാർ, സംഘപരിവാറുകാർ വെടിവെച്ചു കൊന്നു.
ബംഗാളിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള സുവേന്ദു അധികാരി അവിടെ പഠിക്കുന്ന രണ്ട് കാശ്മീരി വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് ഇവർ രാജ്യവിരുദ്ധരാണ് എന്ന തോതിൽ പ്രചാരണം നടത്തി. നമ്മുടെ നാട്ടിൽ മലയാളം ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ മുസ്ലിങ്ങളെല്ലാവരും തീവ്രവാദികളാണ്, കാശ്മീരികളെല്ലാവരും മുസ്ലിങ്ങളാണ് എന്നും മുസ്ലിങ്ങളെല്ലാവരും തീവ്രവാദികളാണ് എന്നും തോതിലുള്ള പച്ചയായ പ്രചാരണം RSSകാർ, സംഘപരിവാറുകാർ നടത്തിയത് നമ്മൾ കണ്ടതാണ്. യഥാർത്ഥത്തിൽ തീവ്രവാദികളുടെയും സംഘപരിവാരുകാരുടെയും ലക്ഷ്യമൊന്നായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. രണ്ട് കൂട്ടരും ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തിയത് ഹിന്ദുവിനെയും മുസ്ലിമിനെയും വേർതിരിച്ചു നിർത്തി സംഘർഷമുണ്ടാക്കാനും അശാന്തിയുടെ വിത്തുകൾ നമ്മുടെ രാജ്യത്ത് പാകാനും വേണ്ടിയിട്ടാണ്. പക്ഷേ പല കോണിൽ നിന്നുള്ള പ്രതികരണങ്ങൾ അത് യഥാർത്ഥത്തിൽ ഇവരുടെ പദ്ധതിയെ തകർക്കുന്നതായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോ ഈ സംഭവത്തിൽ മരണപ്പെട്ട ഏക മലയാളി ആരതിയുടെ അച്ഛൻ രാമചന്ദ്രൻ എന്ന് പറയുന്നയാൾ, അയാൾ കൊല്ലപ്പെട്ടപ്പോൾ അയാളുടെ മകളുടെ ഒരു പ്രതികരണം കണ്ടു നമ്മൾ. എനിക്ക് രണ്ട് സഹോദരങ്ങളുണ്ടായി, അവരെ അള്ളാഹു സംരക്ഷിക്കട്ടെ എന്നാണ് ആരതി പറഞ്ഞത്. എനിക്ക് രണ്ട് സഹോദരങ്ങളുണ്ടായി. ഈ സംഭവം നടന്ന ഉടനെ തന്നെ ബിസ്മില്ലാ എന്ന് വിളിച്ചുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ കാശ്മീരികൾ ഓടിക്കൂടി. അവർ സുരക്ഷാ വലയം തീർത്തു യഥാർത്ഥത്തിൽ ഈ ടൂറിസ്റ്റുകൾക്ക്. അവർ മനുഷ്യ കവചമായി നിന്നു. അപ്പൊ ഞങ്ങളുടെ ഒക്കെ അനുഭവം അങ്ങനെയാണ്. ഞങ്ങളൊക്കെ നിന്ന സ്ഥലത്ത് അവർ ഞങ്ങൾക്ക് സുരക്ഷയൊരുക്കുന്ന കാര്യം ഒരു സുരക്ഷയൊരുക്കിയായിരുന്നു യഥാർത്ഥത്തിൽ. ഞങ്ങളവിടെ വന്ന് ഇറങ്ങിയ സമയത്ത് ഈ സംഭവം നടന്ന ഉടനെ ഈ അവിടുത്തെ കശ്മീരികളായിട്ടുള്ള ഗൈഡുമാർ, അതുപോലെ തന്നെ ലോക്കൽ ടാക്സികൾ, ഈ കഴുതകളൊക്കെ റൈഡ് ചെയ്യുന്ന ആളുകൾ ഉൾപ്പെടെ ഞങ്ങളെ വളഞ്ഞു നിൽക്കുക ചെയ്തത്. ഒരാക്രമണം ഉണ്ടായാൽ ഞങ്ങൾക്ക് ഒന്നും സംഭവിക്കരുത് എന്ന മുൻകരുതലാണ് അവിടുത്തെ ഓരോ മനുഷ്യനും സ്വീകരിച്ചത്. വിദേശി ടൂറിസ്റ്റുകൾക്കൊന്നും സംഭവിക്കരുത്, അവർ ഞങ്ങൾ അതിഥികളാണ് എന്ന നിലയിൽ അവർ വാരിയെടുത്താണ് രക്ഷപ്പെടുത്തിയത്. ഏതാണ്ട് 40 മിനിറ്റോളം ഒരു സംവിധാനവും പഹൽഗാമിൽ ഉണ്ടായിരുന്നില്ല. 56 ഇഞ്ച് നെഞ്ചളവൊക്കെ ഇപ്പൊ പറയാൻ പാടുണ്ടോന്ന് അറിയില്ല. പലരും പറയുന്നത് ഇപ്പൊ അതൊക്കെ പറയാൻ പാടുണ്ടോ? നിങ്ങൾ നോക്ക്, ഒരു 10 15 കൊല്ലം മുമ്പാണ് ഇങ്ങനെയൊരു സംഭവം നമ്മുടെ രാജ്യത്ത് നടന്നിരുന്നതെങ്കിൽ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി രാജിവെച്ചിട്ടുണ്ടാകും. ഒരു 15 കൊല്ലം മുമ്പാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നതെങ്കിൽ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി രാജിവെച്ചിട്ടുണ്ടാകും. എന്താ കാരണം? ഒരു സുരക്ഷാ സംവിധാനവും ഇല്ലാത്ത സ്ഥലമായിരുന്നു ഈ പഹൽഗാം. ഒരു പോലീസുകാരൻ ലാത്തി പിടിച്ചുകൊണ്ട് പോലും അവിടെ ഉണ്ടായിരുന്നില്ല, ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. എത്രയോ സമയം കഴിഞ്ഞിട്ടാണ് ഈ സുരക്ഷാ സംവിധാനങ്ങൾ അവിടേക്ക് ഇരച്ചെത്തിയത്. ഇരച്ചെത്തി എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ 20-25 മിനിറ്റോളം ഒരു കൂസലുമില്ലാതെ തീവ്രവാദികൾക്ക് പരസ്പരം വെടിവെക്ക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെടിവെച്ച് മനുഷ്യരെ കൊല്ലാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തതാര്? അത് ഈ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. ഞങ്ങളുടെ അനുഭവം അതാണ്.
കാശ്മീരിലേക്ക് സമാധാനം കൊണ്ടുവരാൻ എന്തൊക്കെ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്? ആ നടപ്പിലാക്കിയതൊക്കെ തകർന്നുപോയി എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഒരു സുരക്ഷാ സംവിധാനവുമില്ലാതെ ഈ പറയുന്ന പ്രദേശങ്ങളിൽ, ശ്രീനഗർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലൊക്കെ 50 മീറ്ററിൽ ഒരു സുരക്ഷാ ഭടനെ കാണാം. ശ്രീനഗറിലെ തുലിപ് ഗാർഡനിലൊക്കെ നിറയെ പട്ടാളക്കാരാണ്. ഈ പട്ടാളക്കാരുള്ള സ്ഥലത്ത് തന്നെയാണ് ടൂറിസ്റ്റുകൾ വരുന്നത്. ചില ആളുകളൊക്കെ പറഞ്ഞു, ഈ പട്ടാളക്കാരൊക്കെ ഇങ്ങനെ നിരന്നു നിന്നാൽ അവിടേക്ക് ടൂറിസ്റ്റുകൾ വരുമോ? സത്യത്തിൽ നമുക്കൊക്കെ ഒരു രസകരമായ കാഴ്ച. ഞങ്ങൾ ഈ പട്ടാളക്കാരുടെ അടുത്തൊക്കെ പോയി അവരെ തോക്കൊക്കെ പിടിച്ച് ഫോട്ടോ എടുത്തിട്ടുണ്ട്, അവരെ കൂടെ ചേർന്ന് നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്. കാരണം നമ്മളെ നാട്ടിൽ കാണാത്തൊരു സാധനമാണല്ലോ ഈ പട്ടാളക്കാർ. മലയാളികൾക്ക് അത്ഭുതമാണ് ഇങ്ങനെയേറെ പട്ടാളക്കാർ നിരന്നു നിൽക്കുന്നത് കാണുമ്പോൾ. നമ്മൾ മലയാളികളായിട്ടുള്ള ആളുകളൊക്കെ അവരുടെ അടുത്ത് പോയി അവരോട് സംസാരിച്ച് തോക്കൊക്കെ പിടിച്ച് നിന്ന് ഫോട്ടോ എടുക്കുന്ന ഒരുപാട് ദൃശ്യങ്ങൾ ഞങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ തുലിപ് ഗാർഡൻ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലൊക്കെ ധാരാളം പട്ടാളക്കാരുണ്ട്. കാശ്മീരിന്റെ പ്രത്യേകത അവിടുത്തെ പോലീസുകാരുടെ കയ്യിലും ഈ AK-47 ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ഒരു സംവിധാനം ഉണ്ടായിരുന്നില്ല. ഇത്രയേറെ മനുഷ്യരെ കൊല്ലാൻ 270 കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് അതിർത്തി താണ്ടി ഭീകരർക്ക് ഈ പഹൽഗാമിലെത്താനും അതേപോലെ തന്നെ തിരിച്ചു പോകാനുമുള്ള സാഹചര്യം ഉണ്ടായത് ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തിന്റെ നയസമീപന തെറ്റായ നയത്തിന്റെ ഭാഗമാണ്. സുരക്ഷാ സംവിധാനം ഇന്ത്യയിൽ അട്ടർ ഫെയിലിയർ ആണ് എന്നതിന്റെ ഏറ്റവും നല്ല തെളിവാണ്. ഇപ്പോ ഇന്ത്യയിൽ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിക്കുന്ന സമയമാണ്. ലോകരാജ്യത്തിലെ ലോക നേതാക്കൾ നമ്മുടെ രാജ്യം സന്ദർശിക്കുന്ന എല്ലാ അവസരത്തിലും കാശ്മീരിൽ പ്രത്യേക സുരക്ഷാ അവലോകന യോഗം ചേരുമെന്നാണ് നമ്മളുടെ അറിവ്. ലോകത്തേത് നേതാക്കളും ഇന്ത്യ സന്ദർശിക്കുമ്പോൾ കാശ്മീരിൽ, പ്രത്യേകിച്ച് ഡൽഹി സന്ദർശിക്കുമ്പോൾ കാശ്മീരിൽ പ്രത്യേകമായ സുരക്ഷാ യോഗം ചേരും മുൻകരുതൽ എന്ന നിലയിൽ. അങ്ങനെയൊന്നും നടന്നിട്ടില്ല. അപ്പൊ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിക്കുന്ന സമയമായിട്ട് പോലും സാധാരണ ഒരു ദിനചര്യ എന്ന പോലെ നടക്കുന്ന അത്തരം സുരക്ഷാ അവലോകനവും നടന്നില്ല എന്നുള്ളത് ഈ സുരക്ഷാ വീഴ്ച എന്തിനു വേണ്ടിയായിരുന്നു എന്ന് സംശയം ജനിപ്പിക്കുകയാണ്. നേരത്തെ ജമ്മു കാശ്മീരിന്റെ ഗവർണറാണ് പുൽവാമ കൂട്ടക്കൊല നടന്ന സമയത്ത് അവിടെ സുരക്ഷാ വീഴ്ചയുണ്ടായി അന്വേഷണം നടത്തണമെന്ന് പ്രധാനമന്ത്രിയോട് പോയിട്ട് നേരിട്ട് പറഞ്ഞത്. അപ്പോ നരേന്ദ്രമോദി അദ്ദേഹത്തോട് മിണ്ടാതിരിക്കാനാ പറഞ്ഞത്. അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞതാണ്. ഇത് ഇപ്പോ ഈ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരത്തെ സുരക്ഷാ ചുമതലകൾ നിർവഹിച്ചിരുന്ന ഉന്നത പട്ടാള ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ വെളിപ്പെടുത്തുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ സംഭവം നടക്കുന്ന സമയത്ത് സൗദി അറേബ്യയിലാണ്. അദ്ദേഹം ഉടൻ തന്നെ തന്റെ വിദേശ സന്ദർശനം വെട്ടിച്ചുരുക്കി ഇന്ത്യയിലേക്ക് മടങ്ങുന്നു എന്ന് കേട്ടപ്പോൾ നമ്മളെല്ലാം കരുതിയത് ഡൽഹിയിൽ നടക്കാൻ പോകുന്ന സർവകക്ഷി യോഗത്തിലേക്കാണ് നരേന്ദ്രമോദി വന്നു ചേരുക എന്നുള്ളതാണ്. പക്ഷെ നരേന്ദ്രമോദി നേരെ പോയത് ബീഹാറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുക്കാനാണ്. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പ് റാലിയിലേക്കാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോയത്. എന്നിട്ട് അവിടെ വെച്ചിട്ടാണ് പ്രഖ്യാപിക്കുന്നത് പാകിസ്ഥാനെ ഞങ്ങൾ അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും നോക്കി. ഇതിന്റെ ലക്ഷ്യം എന്തൊക്കെയാണ്? ആളുകൾ സംശയം ജനിപ്പിക്കുകയാണോ?
യഥാർത്ഥത്തിൽ ഈ ഭീകരവാദത്തിന്റെ ഇരകളായി നമ്മുടെ രാജ്യത്തെ വലിയ ഒരു വിഭാഗം ആളുകൾ മാറിയപ്പോൾ, അല്ലെങ്കിൽ ഇതിന്റെ ഈ കൂട്ടക്കൊലയുടെ ഭാഗമായി മാത്രമല്ല, അത് ഉയർത്തിവിട്ട ചില പ്രശ്നങ്ങളുടെ ഭാഗമായി നമ്മുടെ നാട്ടിലെ ജനങ്ങൾ രണ്ടായി തിരിയുന്ന ഒരു സ്വപ്നം, അല്ലെങ്കിൽ അങ്ങനെയൊരു കാഴ്ചപ്പാട്, മുസ്ലിം ഹിന്ദു വിഭജനം എന്ന ഒരു ഭീകരവാദികളുടെ ലക്ഷ്യത്തെ സാധൂകരിക്കുന്ന തരത്തിൽ RSSന്റെ സംഘപരിവാർ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളുടെ ഇടപെടലുകൾ ഉണ്ടാകുന്നു. അതിന്റെ തുടർച്ചയായി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് റാലികളിലേക്ക് വരുന്നു. ഈ നിലയിൽ എല്ലാ നിലയിലും ജനങ്ങൾക്ക് സംശയമുണ്ടാക്കുന്ന തരത്തിലുള്ള സംഭവ വികാസങ്ങളാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത്. CPIM പറയാനുള്ളത്, ഇവിടെ ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനെന്ത് നടപടിയുണ്ട്? ഇപ്പോഴും അത്തരം കാര്യങ്ങളെ കുറിച്ചല്ല. ഇപ്പോൾ സിന്ധു നദീജല കരാർ റദ്ദാക്കുന്നു, ഉറിയിൽ നിന്ന് പെട്ടെന്ന് എന്താ പറയാ ഈ ഡാം തുറന്നു വിടുന്നു. ഇതൊക്കെ പാകിസ്ഥാനിലെ സാധാരണ ജനവിഭാഗത്തെ മാത്രം ബാധിക്കുന്നതാണ്. നിങ്ങൾ നോക്ക്, പാകിസ്ഥാനിന്റെ പട്ടാള മേധാവിയുടെ കുടുംബത്തെ അദ്ദേഹം കൂട്ടത്തോടുകൂടി ലണ്ടനിലേക്ക് കയറ്റി. അവിടുത്തെ രാഷ്ട്രീയ നേതാക്കളുടെ മുഴുവൻ മക്കളെയും കുടുംബത്തെയും ഇപ്പൊ വിദേശ രാജ്യങ്ങളിലേക്ക് വിട്ടിരിക്കുന്നു. പാകിസ്ഥാൻ ഒരു ലക്ഷ്യമുണ്ട്, അതൊരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമാണ്. പാകിസ്ഥാനിൽ ഇന്ന് നിൽക്കുന്ന ആഭ്യന്തര സംഘർഷങ്ങളിൽ നിന്ന് ഭരണകൂടത്തിന് തലയൂരുന്നതിന് വേണ്ടി അവർ ഇന്ത്യ വിരുദ്ധത പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കും. പൊളിറ്റിക്കൽ അജണ്ടയാണ് ഭരണകൂടത്തിന്റെ. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന കാശ്മീരി മാധ്യമപ്രവർത്തകൻ കൂടിയായിരുന്ന ഞങ്ങളുടെ ഗൈഡ് ഈ സംഭവം നടന്ന ഉടനെ ഞങ്ങളോട് പ്രതികരിച്ചത് this is politics എന്നാണ്, ഇത് രാഷ്ട്രീയമാണ് എന്നാണ്. ഓൺ the സ്പോട്ടിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം അങ്ങനെയാണ്. അപ്പോൾ ഇത് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഇത് മനുഷ്യരുടെ ജീവിതത്തെ, അവരെ ആകെ ബാധിക്കുന്ന, ഈ രാജ്യത്തിന്റെ രാഷ്ട്രസുരക്ഷയെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന നിലയിൽ കൈകാര്യം ചെയ്യാൻ ഭരണകൂടം തയ്യാറാകണം എന്നുള്ളതാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ ഭീകരതയ്ക്കെതിരായിട്ടുള്ള മാനവിക സദസ് എന്ന പരിപാടി തവനൂർ ഏരിയ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഈ പരിപാടി ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ സഖാക്കളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി സഖാവ് സുധാകരേട്ടനാണ്. സഖാവിനെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗവും ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായ സഖാവ് ഇ അഫ്സലാണ്. അഫ്സലിനെ ആവേശത്തോടു കൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പാർട്ടി നേതാവായിട്ടുള്ള സഖാവ് ശിവദാസേട്ടൻ ഉൾപ്പെടെ പാർട്ടിയുടെ ഏരിയ സെന്റർ സഖാവ് നാരായണൻ, മറ്റ് ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, ഈ പ്രദേശത്തെ നല്ലവരായ നാട്ടുകാർ ഉൾപ്പെടെ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്നതിന് വേണ്ടി പാർട്ടി ഏരിയ സെക്രട്ടറി സഖാവ് സുധാകരേട്ടനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വിപ്ലവാഭിവാദ്യങ്ങൾ.